സാമ്പത്തിക പരാധീനതകൾ കാരണം ജീവിതം വഴിമുട്ടിയ ഒരു കുടുംബമുണ്ട് kozhikode. Mampuzhakkat Colony യിലെ രാജനും ഭാര്യ സുമയുമാണ് നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാതെ ദുരിത ജീവിതം പേറുന്നത്. സുരക്ഷിതമായെന്ന് അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള വീട് പോലുമില്ലാത്ത കുടുംബം ഇന്ന് ജപ്തി ഭീതിയിലാണ്. സഹകരണ ബാങ്കിൽ നിന്നും നേരത്തെ എടുത്ത രണ്ട് ലക്ഷം രൂപയാണ് വയോധിക ദമ്പതികൾക്ക് വെല്ലുവിളിയാകുന്നത്. വാർദ്ധക്യത്തിൽ ആശ്രയമാകേണ്ട മകളാകട്ടെ മുപ്പത്തിയാറ് വർഷമായി autism ബാധിതയാണ്. സാമ്പത്തിക പ്രയാസം കാരണം പതിനഞ്ച് വർഷത്തിലേറെയായി മകൾക്ക് കൃത്യമായ ചികിത്സ നൽകാൻ പോലും സാധിക്കുന്നില്ല.
വീട്ടിൽ മോൾക്ക് രോഗം പിന്നെ ചെറുപ്പത്തിൽ രണ്ട് മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി മോളിങ്ങനെ നടക്കൂല എന്നുള്ളത്. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പല ഡോക്ടർമാർ ഓരോരുത്തർ പറഞ്ഞനുസരിച്ച് ഓരോ ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു തലച്ചോറിന് വളർച്ച കുറവാണ്, ക്രമേണ നന്നാവും എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ ഞങ്ങൾ കഴിയണ മാതിരി പല സ്ഥലത്തും ചികിത്സിച്ചു. പിന്നെ ഞങ്ങൾക്ക് പൈസ ഇല്ല. പിന്നെ ഞങ്ങളവിടെ നിർത്തി. പിന്നെ മരുന്നും കുടിച്ചിട്ട് കുട്ടി ഒന്നാമത് തളർന്ന് കിടക്കുക. പിന്നെ ഞാൻ മരുന്ന് കൊടുക്കണ്ട വിചാരിച്ചു. പനിയോ ഛർദിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ അതിനുള്ള ഞങ്ങൾ എവിടെ എവിടെയും കാണിച്ച് മരുന്ന് കൊടുത്ത് വെക്കും. നടക്കാത്തതിന് പിന്നെ ഡോക്ടർ പറഞ്ഞു ഇതൊന്നും ശ്രമിച്ച് കാര്യമില്ല, ക്രമേണ നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നടക്കുമെന്ന്. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും കുട്ടി അങ്ങനെ തന്നെ. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഇപ്പോൾ ഒരു ബാത്റൂമാണ്. വള പിടിച്ച് പിടിച്ച് ആ ബാത്റൂമിൽ മുറ്റത്താണ്, പൊട്ടി പൊളിഞ്ഞ ബാത്റൂമാണ്. അതിലേക്ക് പിടിച്ച് എനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഞാനും ഓളും ഏത് സമയത്തും വീണ് വീഴുമെന്നുള്ള പ്രതീക്ഷയിൽ ഓളെ എടുത്ത് ഞാൻ തോളിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുക ബാത്റൂമിലേക്ക്. ഇതിലേക്ക് കഴിയില്ല. അകത്തൊരു ബാത്റൂം, കിടക്കണ റൂമിലൊരു ബാത്റൂം ഉണ്ടാക്കി കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. എത്രയോ കൊല്ലങ്ങളായി ഞാൻ ഓരോ പാർട്ടിക്കാരോടൊക്കെ പറയും, ആരും ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഓരോരോ ഇലക്ഷൻ വരുമ്പോൾ ഓരോരുത്തർ പറയും ഞങ്ങൾ ചെയ്തു തരാം, ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറയും. പിന്നെ ഓരോ പൊടി പോലും ഞങ്ങൾ കാണൂല. ഈ പുര തന്നെ ഇടിഞ്ഞ് മുകളിലൊന്നായിട്ട് വീഴാൻ നിൽക്കല്, പൊട്ടി നിൽക്കല്. കഴിഞ്ഞ മെയ്യിലല്ല, അതിൻ്റെ മുമ്പത്തെ മെയ്യിൽ, മെയ് മാസത്തിൽ പൊട്ടി നടുവൊന്നായിട്ട് പൊട്ടിയിട്ട് ഞാൻ എനിക്ക് എനിക്ക് ഒറ്റക്കാണെങ്കിൽ എങ്ങനെ പുറത്തേക്ക് കണ്ട് ഇറങ്ങാൻ വിചാരിക്കുക. ഈ കുട്ടീനെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുമോ?
ഉന്തുവണ്ടിയിൽ പച്ചക്കറി കച്ചവടം നടത്തിയായിരുന്നു രാജൻ കുടുംബത്തെ പോറ്റിയിരുന്നത്. എന്നാലിപ്പോൾ ശാരീരിക അവശതകൾ കാരണം അതിനും കഴിയാതെയായി. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമാണ് കച്ചവടത്തിന് പോകുന്നത്. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം മൂന്ന് വയറുകളുടെ വിശപ്പടക്കാൻ പോലും തികയുന്നില്ല. ഏക ആശ്വാസമായിരുന്ന പെൻഷനാകട്ടെ മുടങ്ങിയിട്ട് മാസങ്ങളേറെയായി.
ഇപ്പോൾ ദയനീയമായി പറ്റ മോശമാണ്. പിന്നെ നമ്മൾ മറ്റേ കച്ചവടത്തിനും ഇപ്പോൾ പണിക്കൊന്നും ഇപ്പോൾ അങ്ങനെ പോകാൻ കഴിയില്ല. പോയാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം പോയാലും ആ ചിലവും കാര്യമൊക്കെ ബുദ്ധിമുട്ടാണ്. മരുന്നിനാണെങ്കിൽ ബുദ്ധിമുട്ടാണ്, ചിലവില്ല. പിന്നെ മോളെ പെൻഷൻ വരുന്നില്ല, വീടിൻ്റെ കാര്യമാണെങ്കിൽ ഇതില്ല. പിന്നെ പിന്നെ ബാത്റൂമില്ല. അപ്പോൾ അതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളുടെ ജീവിതം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും എന്തെങ്കിലും സഹായിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം പോക്കാണ്.
ദുരിതക്കയത്തിൽ നിന്നും കരകയറാൻ കരുണയുള്ളവരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
E T V Bharat, Kozhikode.